വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണസമൃദ്ധി കാർഷിക വായ്പാ വിതരണ ഉദ്ഘാടനം നടന്നു. വാരനാട് സർവീസ് സഹകരണ ബാങ്ക് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ടിന്റെ കാർഷിക വായ്പാ വിതരണ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ കെ പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. Bank vice president K G Shaji സ്വാഗതവും ദീപ്തി ദിമിത്രോവ് നന്ദിയും പറഞ്ഞു. K K Kumaran Pain and Palliative Care Society chairman S Radhakrishnan ഓണക്കോടി വിതരണം നിർവഹിച്ചു. Cherthala assistant registrar C S Santhosh, Cherthala municipal chairperson Shirley Bhargavan, Thanneermukkom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ മുകുന്ദൻ, വാർഡംഗം ഷൈമോൾ കലേഷ് എന്നിവർ സംസാരിച്ചു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് വാരനാട് സുനീഷിനെ ചടങ്ങിൽ ആദരിച്ചു.
നിരവധി ആൾക്കാർ ഇപ്പോഴും കണ്ടുകിട്ടിട്ടില്ല, എവിടെയാണെന്ന് പോലും പിടിയില്ല. ആ രൂപത്തിൽ കുടുംബത്തോടെ നിരവധി കുടുംബങ്ങൾ ഒഴുകിപ്പോയി വന്ന ദുരന്തമുണ്ടായി. ആ ദുരന്തത്തിൽ പെട്ടവരെ സംരക്ഷിക്കാനും സഹായിക്കാനുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തകൃതിയായി നടത്തി വരികയാണ്. അവിടെ ക്യാമ്പിൽ കഴിയുന്നവരെയൊക്കെ വീടുകളിലേക്ക് താമസിപ്പിക്കാനും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അവരുടെ ടൗൺഷിപ്പ് തന്നെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം നടന്നു വരികയാണ്. അതിനിടയിലാണ് നമ്മുടെ ഈ ഓണം, ഇത്തവണത്തെ ഓണം വരുന്നത്. ഈ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായ പശ്ചാത്തലത്തിലാണെങ്കിലും ഇത്തവണത്തെ ഓണം സമൃദ്ധമായ ഓണം ആയി മാറണം എന്ന രൂപത്തിലേക്കാണ് നാം ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ലഭ്യമാക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അവരുടെ കയ്യിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് തുടങ്ങിയിരിക്കുന്നത്.